രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നല്ല മടിയാണ്. എന്നാൽ വയറ് നിറച്ചെന്തെങ്കിലും കഴിക്കുക വേണം. ഇങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരട്ടെ. പക്ഷേ സിമ്പിളാന്ന് വെച്ചിട്ട് നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ottada അല്ലെങ്കിൽ മുട്ടപ്പാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ottada എന്ന് പറഞ്ഞാൽ അരിയൊക്കെ അരച്ചിട്ടുള്ള സംഭവം കേട്ടോ. ഇത് തൃശ്ശൂർ ഭാഗത്തേക്കുള്ള തോന്നുന്നു. അപ്പോൾ എന്തായാലും ottada ഉണ്ടാക്കാനായിട്ട് ഞാൻ 1.5 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 1.5 കപ്പ് മൈദപ്പൊടി എന്നുള്ളതിന് പകരം നിങ്ങൾക്ക് പകുതി പകുതി അരിപ്പൊടിയും മൈദപ്പൊടിയും അങ്ങനെ എടുക്കുക. ഞാൻ കുറേ മുന്നേ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നും എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഏതായാലും മൈദപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു അടിപൊളി നല്ല സ്മൂത്ത് ബാറ്ററായിട്ട് നമുക്ക് കിട്ടും. ബാറ്റർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും സംഭവം സൂപ്പറാന്ന് കേട്ടോ. ഇനി ഇത് നമ്മൾ സാധാ ഓട്ടട ചട്ടിയിലായിട്ട് ഉണ്ടാക്കുന്നത്. മണ്ണിൻ്റെ ചട്ടിയിൽ എണ്ണ ഒന്നും ഒഴിക്കാതെ സാധാരണ ottada എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1.5 കയ്യിൽ മാവ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹോൾസ് പോലെ വന്നപ്പം തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചതാണ്. പക്ഷെ ആ ഒരു ottada ഒരു മെന ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ചട്ടി കറക്റ്റ് ചൂടാവാത്തതുകൊണ്ടായിരുന്നു. അപ്പം മനസ്സിലായില്ലേ, ചട്ടി നല്ലോണം ചൂടായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനേ. ദാ ഈ ഒരു ottada കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഹോൾസൊക്കെ നല്ല കിടിലനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ബാക്കിയുള്ള ottada ഒക്കെ ചുട്ടെടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയാം, നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതിലേക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. ചിക്കൻ കറിയും ബീഫ് കറിയും മുട്ടക്കറിയൊക്കെ പോവും. പക്ഷേ നമുക്കിതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും നല്ല അടിപൊളി തേങ്ങാപ്പാലുണ്ടെങ്കിൽ കുശാലായിട്ട് കഴിക്കാം കേട്ടോ. അപ്പം എങ്ങനെ ഇനി മടിയുള്ള ദിവസം ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യണ്ട, ഇതുപോലെ ഉണ്ടാക്കി രണ്ട് കഴിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഗിവ് അവേൻ്റെ കാര്യം ആരും മറന്നു പോകണ്ട കേട്ടോ. വീഡിയോ ചെന്ന് കാണാൻ, റൂൾസൊക്കെ ഫോളോ ചെയ്യുക, പഠിച്ച്.